ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ ചൂലൊക്കെ എല്ലാവരും ഉപയോഗിക്കാറുണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ ചൂല് ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ തറയിലൊക്കെ എന്തെങ്കിലും നനവുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചൂലിന് ഒരു സ്മെല്ല് വരികയും ചൂല് നനഞ്ഞു പോകാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് സമയത്ത് നമ്മൾ വെയിലല്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് ഇത് ഉണക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ വെയിലാകുമ്പോൾ നമുക്കിത് വെയിലത്ത് കൊണ്ട് വെച്ചാൽ നമുക്കിത് ഉണക്കിയെടുക്കാം, എന്നാലും സ്മെല്ല് മാറില്ല. അപ്പോൾ ഇതിന് നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അതിനായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിലൊക്കെ ഡേറ്റ് കഴിഞ്ഞ പൗഡറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ പൗഡർ ഇതിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് സ്വതവേ നനഞ്ഞിട്ടില്ലെങ്കിലും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ചൂലിനൊക്കെ ബാഡ് സ്മെല്ലൊക്കെ പോകാനും അടിച്ചു വരുന്ന സമയത്ത് തറയിലൊക്കെ നല്ല സ്മെല്ലുണ്ടാവാനൊക്കെ അത് സഹായിക്കും കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചൂലിൽ കുറച്ചൊന്ന് ഇതുപോലെ പൗഡർ ഇട്ടതിന് ശേഷം നമുക്ക് വെയിലുണ്ടെങ്കിൽ വെയിലത്ത് കൊണ്ട് വെച്ച് ഉണക്കുകയാണെങ്കിൽ തീർച്ചയായും ബാഡ് സ്മെല്ല് മാറുകയും പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ നനവുള്ളതൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ പൗഡർ ഉണ്ടെങ്കിൽ ഇനി കളയേണ്ട ഒരുപാട് ഗുണങ്ങൾ ഡേറ്റ് കഴിഞ്ഞ പൗഡർ കൊണ്ടുണ്ട്. അപ്പോൾ ഞാനിത് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് ഡേറ്റ് കഴിഞ്ഞ പൗഡർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ടിപ്പൊക്കെ. അപ്പോൾ ഇതുപോലെ ചൂലും നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഉണക്കിയെടുക്കാൻ പറ്റുന്നത് നമ്മുടെ ചവിട്ടിയാണ് കേട്ടോ. അപ്പോൾ ബാത്റൂമിൻ്റെ മുന്നിലൊക്കെ ഇടുന്ന ചവിട്ടികളിലൊക്കെ തീർച്ചയായും നനവുണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ നനവുണ്ടാകുന്ന സമയത്ത് നമുക്കിതാ ഇതുപോലെ ഒരല്പം പൗഡർ ഇതിലും ഇങ്ങനെ തൂവി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തൂവി കൊടുക്കുകയാണെങ്കിൽ കുറച്ചധികം പൗഡർ തൂവി കൊടുക്കേണ്ടി വരും. എന്നാലേ നനവ് നന്നായി വലിച്ചെടുക്കാനും ആ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കാനും സാധിക്കൂ. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഇനി ഇത് ചവിട്ടി ഇതുപോലെ നന്നായി ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ, അഥവാ നിങ്ങൾ നന്നായി കഴുകിയൊക്കെ ഉണക്കി സൂക്ഷിക്കുന്നതിന് മുൻപ് നന്നായി ഒലമ്പിയതിന് ശേഷം ഇതുപോലെ ഒരല്പം പൗഡർ ഇതിലിങ്ങനെ തൂവി കൊടുത്തതിന് ശേഷം നിങ്ങൾ ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലുണ്ടാകും കേട്ടോ. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്. അതുപോലെ തന്നെ നമ്മുടെ ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, അതുപോലെ TV-യിലൊക്കെ ഈ സ്ക്രീനിലൊക്കെ ഒരു എണ്ണമയം ഉണ്ടാകാറുണ്ട് സാധാരണ. അപ്പോൾ ഈ എണ്ണമയം പോകാൻ നമുക്കിതുപോലെ ഒരു അല്പം പൗഡറൊക്കെ ഇട്ടതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ TV-യുടെ സ്ക്രീനിലും അതുപോലെ തന്നെ ഫോണിൻ്റെ സ്ക്രീനിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു എണ്ണമയം നമുക്ക് മാറിക്കിട്ടും. എണ്ണമയം മാറ്റാൻ നമുക്ക് ഏറ്റവും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മുടെ തറയിലൊക്കെ വെളിച്ചെണ്ണയോ എന്തെങ്കിലുമൊക്കെ കുറച്ചൊക്കെ തൂവി പോയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെയുള്ള പൗഡർ, മൈദപ്പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ ഇതുപോലെയുള്ള പൗഡർ ഉപയോഗിച്ചിട്ട് ഒരല്പം ഇട്ടതിന് ശേഷം നമുക്ക് ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയാവും. ഒരല്പം പോലെ എണ്ണൻ്റെ അംശം അവിടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. നിങ്ങൾക്കിത് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.